കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി ടിക്കറ്റ് പോലും എടുക്കുന്ന ഒരു സംഗതിയാണ് സിനിമ.
ആ. സിനിമ. അതെ. ഇന്ദ്രൻസ് ചേട്ടൻ വന്നില്ലായിരുന്നോ അപ്പൊ കൂടെ?
കൂടുതലുണ്ട്.
ആ.
പുള്ളിക്കുള്ളതും എനിക്കുള്ളതും പുള്ളി വാങ്ങിച്ചുകൊണ്ട് വന്ന്.
വേഗം പോയി വാങ്ങിച്ചോണ്ട് വന്ന്. ഓ.
അത്ര സ്നേഹമുള്ള ഒരു മനുഷ്യനാന്ന് പറയുകയായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഇന്ദ്രൻസൊക്കെ ഇവിടെ വന്ന് എൻ്റെ കപ്പ ഞങ്ങളുടെ കപ്പ ബിരിയാണി കഴിച്ചിട്ടുള്ള ഈ വീട്ടിൽ വന്ന് ഈ വീട്ടിൽ വന്ന്.
ആണാ? Welcome to C V T V family. ഇന്ന് നമ്മുടെ കൂടെ ഒരാൾ മിസ്സിംഗ് ആണ് കേട്ടോ, നമ്മുടെ ആരുക്കുട്ടൻ. ഇന്ന് സ്കൂളിൽ പോയി, അവന് മൺഡേ അല്ലേ, അപ്പോൾ സ്കൂളുണ്ട്. അതുകൊണ്ട് ആ, അവനില്ലാണ്ടാണ് നമ്മളിന്ന് കോട്ടയത്താണ് പോകുന്നത്. ആ, കോട്ടയം പുരുഷൻ ചേട്ടൻ എന്നെല്ലാവരും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. കോട്ടയം പുരുഷൻ ചേട്ടൻ്റെ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടാകും. സപ്പോർട്ടിങ് ക്യാരക്ടറൊക്കെ ചെയ്യുന്നതാണ് സിനിമയിൽ. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിലാണ് പോകുന്നത്. കോട്ടയം ജില്ലയിൽ അർപ്പുക്കരയിൽ വില്ലൂന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ നമ്മൾ മാപ്പ് ഇട്ടിട്ട് വേണം പോകാൻ. പിന്നെ ഞാൻ ഒരുങ്ങിയൊന്നും ഇല്ല കേട്ടോ, തലയൊന്നും ആ, അല്ല മുടിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, ഇന്നലെ ആരുക്കൂട്ടിൻ്റെ കേക്കൊക്കെ കട്ട് ചെയ്തു, സെലിബ്രേറ്റ് ചെയ്തു. ആരുക്കൂട്ടിൻ്റെ ബർത്ത്ഡേ ഫോർത്തിനായിരുന്നു ജൂലൈ. പക്ഷെ നമ്മൾ എല്ലാവരുടെയും സൗകര്യം അനുസരിച്ച് സൺഡേ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചേട്ടന് ഫോർത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കോട്ടയം പുരുഷൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി പോവാണ്. ഒന്ന് ജസ്റ്റ് ടച്ച് എന്താ ആരുക്കൂട്ടിനെ സ്കൂളിൽ വിടാൻ വേണ്ടി വേഗം മുടിയൊക്കെ കെട്ടി ആ, പൊട്ടൊക്കെ തൊട്ട് ജസ്റ്റ് കണ്ണെഴുതി പോയതേ ഉള്ളൂ. അപ്പം നമ്മൾ മേക്കപ്പ് ചെയ്യണം, മേക്കപ്പ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടി. ഇൻ്റർവ്യൂ എടുക്കുമല്ലേ, അതുകൊണ്ട്. പിന്നെ ആ, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ ഇന്ന്. അതുകൊണ്ട് ആ, വേഗം തന്നെ ഇൻ്റർവ്യൂ എടുത്തിട്ട് ആരുക്കുട്ടിനെ വിളിക്കുന്ന ആ ടൈമിന് മുമ്പേ നമ്മൾ വീട്ടിലെത്തിയാലേ അവനെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലാണ് അവനെ വിളിച്ചുകൊണ്ട് വരുന്നത്. കൊണ്ടാക്കുകയും കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ് മിക്കവാറും. ചേട്ടന് മിക്കവാറും ഇവിടെ കാണാറില്ല. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. സമയം ഇപ്പോൾ പത്ത് മണിയായി. ഒരു രണ്ട് മണിക്കൂറുണ്ടാവും. മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്, ആ വഴി കൂടെയാണ് ആ ചേട്ടൻ്റെ വീടെന്നാണ് പറഞ്ഞത്. അപ്പം അവിടെ എത്തിയിട്ട് ചേട്ടനെ വിളിക്കണം. എന്തായാലും നമുക്ക് ആ, അവിടെ എത്തിയിട്ട് വീഡിയോസൊക്കെ കാണാമേ. ആ അതിനു മുമ്പ് ഞാൻ ഒ- ഒരുങ്ങിയില്ലല്ലോ. ഞാൻ ഒരുങ്ങുന്ന ചെറിയൊരു ടച്ചപ്പ് വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. ആരുക്കുട്ടിൻ്റെ കൂട്ടുകാരൻ കൊണ്ടു തന്ന കമ്മലാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ആരുക്കുട്ടിൻ്റെ കൂട്ടുകാരൻ അർണവ് കൊണ്ടു തന്ന കമ്മലാണ്. അവൻ്റെ ബർത്ത്ഡേക്ക് വന്നപ്പോൾ കൊണ്ടു തന്ന. എനിക്കിവിടെ ഗിഫ്റ്റ് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ അവൻ എനിക്കൊരു കമ്മൽ കൊണ്ടു തന്നു. രാവിലെ ഉണ്ടല്ലോ ഞാൻ സ്വർണ്ണ കമ്മൽ ഊരിയിട്ട് ഏ, ഈ കമ്മൽ ഇടാന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നേ. അപ്പോഴാണ് ആ, ഒരു കമ്മൽ ഊരിയപ്പോഴത്തേക്ക് അടുത്ത കാര്യം നോക്കിയപ്പോൾ സ്വർണ്ണ കമ്മൽ ഒരെണ്ണം കാണുന്നില്ല. ഞാൻ വിചാരിച്ചു എവിടെ പോയി, ബാത്റൂമിൽ അങ്ങനെ പോയാൽ കിട്ടത്തില്ലല്ലോ. പിന്നെ ബെഡിൽ തന്നെ മുടിയുടെ ഇടയ്ക്ക് വല്ല കുരുങ്ങി, മൊത്തം ജടയായിരുന്നു മുടി. അപ്പം ആ, അതിൻ്റെ ഇടയ്ക്ക് വല്ല കുരുങ്ങിയോ എന്നൊക്കെ നോക്കിയിട്ട് പക്ഷെ ഇല്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ചവിട്ടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ചവിട്ടിയിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഈ കമ്മലിൻ്റെ മുമ്പിലത്തെ സാധനം. അപ്പം ആണി കിട്ടിയില്ല. ഞാൻ ചേട്ടനോടും തപ്പാൻ പറഞ്ഞപ്പോൾ പറയാ, ആണി എവിടെ പോയി തപ്പാനാന്ന്, ചെറിയ സാധനമല്ലേന്ന്. പിന്നെ അലമാരയുടെ അടിയിൽ പെട്ടെന്ന് നോക്കിയപ്പോൾ ഇത് അലമാരയുടെ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കമ്മൽ കിട്ടി. അവൻ കൊണ്ടു തന്ന കമ്മലിടാൻ തോന്നിയത് കൊണ്ടാണ് എനിക്ക് ആ കമ്മൽ പോയത് കിട്ടിയത് കേട്ടോ. അപ്പം തപ്പിയത് കൊണ്ട്. അല്ലെങ്കിൽ ഞാൻ തപ്പത്ത് കൂടിയില്ലായിരുന്നു. കാതിൽ കിടക്കുമ്പോൾ കമ്മലിടാൻ പോകുമ്പോഴല്ലായിരുന്നോ തപ്പുന്നേ.
എല്ലാം ഭയങ്കര വൈറ്റ് ആയിരിക്കും എന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പം ലൈറ്റായിട്ടൊന്ന് ഇട്ടാൽ മതി. ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ, പോരെ? എണ്ണമയം ഉണ്ടാവും എൻ്റെ മുഖത്തേ കുറച്ച് കഴിയുമ്പോൾ. അതാ ഞാനിപ്പോൾ എണ്ണ തേക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. മുടിയിൽ ഇന്നലെ ഷാമ്പു ഇട്ട് കഴുകിയാണ് രാത്രിയിലെ. അരുക്കുട്ടന് സ്കൂളിൽ ചോറും ഇന്നലെ ബീഫ് വാങ്ങിച്ചായിരുന്നേ, ബീഫ് റോസ്റ്റും പിന്നെ പരിപ്പ് കറിയും പിന്നെ എന്തോ പപ്പടവും. പിന്നെ അവന് പാവയ്ക്ക മെഴുക്കുവരട്ടിയും പരിപ്പ് കറിയും പപ്പടവും ഉണ്ടെങ്കിൽ മതി. പിന്നെ ഇത് ബീഫും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ചോറിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു വിടാമെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഞാനെപ്പോഴും ദേ ലിപ് ബാം പുരട്ടിയിട്ടാണ് അവിടെ ലിപ്സ്റ്റിക് ഇടുന്നത്, അല്ലെങ്കിൽ ചുണ്ട് ഉണങ്ങിയ പോലെ ഇരിക്കും. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ആ അപ്പം ഗൈസ് ഇതേ കണ്ണും കൂടെ എഴുതിയാൽ മതി കേട്ടോ. കണ്ണെഴുതണം, പൊട്ടുവിടണം. സൗണ്ടൊന്ന് കുറച്ച് ഇതിൻ്റെ റേഡിയോ. ഇത് പടരുന്ന കൺമഷിയാണ്, അടുത്തപ്പോൾ പടരുമായിരിക്കും, എഴുതാൻ പറ്റുന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് എത്തട്ടെ, അതുവഴിയല്ലേ വേണ്ടത്.
അല്ല, എത്ര പേരുണ്ടെന്ന് അറിയാമല്ലോ.
അപ്പോൾ കണ്ണെഴുതി. ഇതാണ് എൻ്റെ ലുക്ക് കേട്ടോ. നമ്മളിത് തണ്ണീർമുക്കം ബണ്ടൊക്കെ കഴിഞ്ഞു കേട്ടോ, പോവാണ്. ബ്ലോക്കായിരുന്നു രാവിലെ ഒരു പത്ത് മണി സമയമല്ലേ, ഓഫീസ് ടൈമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇപ്പോൾ ദേ റോഡ് ഫ്രീ ആയി കിടക്കുവാണ്. ഒരുപാട് സ്ഥലത്ത് ദേ മീൻ വിൽക്കുന്നുണ്ടോ, ആൾക്കാരുണ്ട്. ചെമ്മീൻ്റെ ഒക്കെ ചാകരയാന്ന് തോന്നുന്നു. കുറേ സ്ഥലത്ത് ഞങ്ങളിപ്പോൾ കണ്ടു. കണ്ടോ, ഒരുപാട് പേര് വാങ്ങിക്കാൻ നിൽക്കുക. അപ്പോൾ ഗൈസ് നമ്മളുടെ വേറെ ഏതോ ഒരു റൂട്ടിൽ കൂടെ പോവുകയാണേ. അയ്യോ മൊത്തം കുടുക്കാണല്ലോ.
അഞ്ച് ഇത് കാണിക്ക്.
എട്ട് മിനിറ്റും കൂടെ കാണിക്കുന്നത്. ചെറിയ വഴിയാണ്, റോട്ടിലോട്ട് കയറുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അല്ലേ, ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ബ്ലോക്കാവും. എഴുപത് മീറ്റർ കഴിയുമ്പോഴത്തേക്കും ലെഫ്റ്റ്. മഴ മഴ പെയ്ത് വെള്ളം വീണാന്ന് റോട്ടിൽ. അപ്പോൾ ഗൈസ് എനിക്ക് വണ്ടിയിലിരുന്ന് ഫോൺ നോക്കിയാൽ ഭയങ്കര തലവേദനയാണ്. തലവേദന വരും, എനിക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരുവേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടോ? ഇപ്പം പ്രത്യേകിച്ച് നമ്മളിങ്ങനെ പൊങ്ങി താന്ന് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഫോൺ നോക്കിക്കൊണ്ടിരുന്ന ഭയങ്കര മാപ്പ് നോക്കുമായിരുന്നു, ഭയങ്കര തലവേദന എടുക്കുന്നത്. അപ്പം നമ്മളെന്തായാലും പോവാണ്, അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ വിശേഷങ്ങളൊക്കെ. അതൊക്കെ വഴി കൂടെയാണോ പോകുന്നത്?
ഇന്ന് വഴിയാണ്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അടുത്ത വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. ഗൈസ്, നമുക്ക് വഴി തെറ്റി. ചേട്ടൻ്റെ വീട് വില്ലൂന്നിൽ തൊമ്മൻകവലയിലായിരുന്നു കേട്ടോ. അപ്പം ദേ ഇവിടെ ഒരു വീട്ടിൽ ആ ചേട്ടൻ പറഞ്ഞു തന്നാണ്. ആ ചേട്ടനെ കാണാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ആ ചേട്ടൻ പറയുവാ നമ്മുടെയൊക്കെ സ്വന്തം ചേട്ടനാണെന്ന്. Side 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 side. Oh success. ഇത് ഈ വീട്ടിലെ ചേട്ടൻ പറഞ്ഞു തന്നാണ്. ഗോവ ചേട്ടൻ.
ഞാനും പഴയ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിരുന്നു,
ആണോ?
ആ
ഫ്രീലാൻസ് ആയിരുന്നു.
ആ ഹാ ഹാ
ഞാൻ പി ടി യു എൻ ഐക്ക് വേണ്ടി ഒരുപാട് ഫോട്ടോസ് എടുത്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ ശബരിമലയായിരുന്നു എൻ്റെ മെയിൻ നമ്മുടെ കേന്ദ്രം.
ആ ആ ആ ആ ശരി ശരി.
എല്ലാം എടുത്തിട്ടുണ്ട്.
എങ്ങനെ അറിയാം ചേട്ടാ മറ്റേ ചേട്ടനുമായിട്ട് എങ്ങനെ?
എന്തോ ഞാൻ പുള്ളിയാട്ടോ, ഞാനും ഒരു കുഞ്ഞു കലാകാരൻ.
ആ
നമ്മുടെ ഹരിശ്രീ അശോകനൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളുണ്ട് എനിക്ക്.
ആ ആ ആ ആ
ആ ആ ആ
അശോകൻ, മച്ചാൻ വർഗീസ്, അയ്യോ അതൊക്കെ നമ്മുടെ ചങ്കായിരുന്നു.
ആ
ആണോ? ആ
ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാശിയായിരുന്നു. അതിന്
രാജേഷ്. ആ ആ ആ
അതെ അതെ. ആ സോറി. ആ ആ ആ ആ ആ ആ ആ
മച്ചാൻ മരിച്ചു, എൻ്റെ അപ്പ മരിച്ചു, എല്ലാവരും പോയി. ഇപ്പം അശോകൻ മാത്രമേ ഉള്ളൂ.
ആ ഹരിശ്രീ അശോകൻ ചേട്ടനാണോ?
ഓൾമോസ്റ്റ് എല്ലാവരും പോയി. അശോകൻ, ആ അശോകൻ
ആ ആ ആ വിളിക്കാറുണ്ടോ അപ്പം?
എപ്പോഴും വിളിക്കും, എപ്പോഴും വിളിക്കും.
ആ ആ
ഹരിശ്രീ അശോകനും ഇന്ദ്രൻസൊക്കെ ഇവിടെ വന്ന് എൻ്റെ കപ്പ ഞങ്ങളുടെ കപ്പ ബിരിയാണി കഴിച്ചിട്ടുള്ള ഈ വീട്ടിൽ വന്ന് ഈ വീട്ടിൽ വന്ന് എന്നോട് ഒറ്റ കണ്ടീഷൻ പറഞ്ഞിട്ടുള്ളൂ പുള്ളി.
ആണോ? ആ
എന്നോട് പറയുക, എടാ നീ എന്ത് വെള്ളം ഉണ്ടാക്കിയോ കുഴപ്പമില്ല, പക്ഷെ ഒന്ന് നീ നിൻ്റെ ഭാര്യയെ ബുദ്ധിമുട്ട്, ഞങ്ങൾ വരുന്ന പ്രമാണിച്ച് നീ നിൻ്റെ ഭാര്യ കൂടുമല്ലോ,
ആ ഓ ആ ആ
ആ ആ ആ ആ
സെലിബ്രേറ്റ് ചെയ്യല്ലേ.
ഇപ്പൊ വരാറുണ്ടോ ചേട്ടാ?
അല്ല ഇപ്പം ഇല്ല, ഇപ്പം കുറച്ച് നാളായിട്ട് വിളിക്കാറുണ്ട് വിളിക്കാറുണ്ട്.
കൊറേ നാൾ മുമ്പ്. ആ ആ ആ
അച്ചുവിനെയൊക്കെ ഞാൻ എടുത്തുകൊണ്ടുള്ള അർജുൻ, ആ
ആ
ആ അർജുന അശോകൻ.
ആ അച്ചു എന്നാണ് ഞാൻ വിളിക്കുന്നത്.
ആ ആ ആ ആ ആ ഉം
അവനെ എടുത്ത് ഇഷ്ടംപോലെ എടുത്തു നടന്നുള്ള അച്ചുവൊക്കെ അച്ചുവൊക്കെ നമ്മുടെ അതൊക്കെ പഴയ ബന്ധങ്ങളാണ്.
ഉം ഉം.
മാഷെ നിങ്ങളെ കണ്ട സന്തോഷം.
ആ
ഏത് ചാനലാ?
ഞങ്ങള് C V T V live.
C V C V T V.
വേറെ ഒന്നുമില്ല,
ആ ശരി ചേട്ടാ.
ചേട്ടൻ നമ്പർ വേണമെങ്കിൽ.
അത് നിങ്ങളവിടെ പോയ സ്ഥിതിക്ക് പറഞ്ഞേക്കാന്ന് വെച്ചായിരുന്നു.
ആ ശരി ശരി.
ആ ശരി ശരി ശരി.
ഞാനൊരു സ്റ്റേറ്റ് ക്യാമറാമാനായിരുന്നു എന്നറിയാമല്ലോ.
ആ ആ
ആ ആ
Thank you,
ആ ശരി, okay ഏട്ടാ, ശരി, thank
ആ ശരി ശരി.
thank you മോളെ.
ഓക്കെ. ആ ഇതാണ് ഇത് നാഗാർജുന. എന്ത് നാഗാർജുന? കുറച്ചുകൂടെ പോട്ടെ. ജംഗ്ഷൻ എത്തിയോ?
ചോദിക്കാം.
അപ്പോൾ നമ്മുടെ വഴി തെറ്റിയതുകൊണ്ട് ആ ചേട്ടനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആയിരുന്നു പണ്ട്. അപ്പം നമ്മുടെ അർജുന അശോകനൊക്കെ എടുത്തിട്ടുണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞത്. അതുപോലെ ഇന്ദ്രൻസും ഹരീഷ് അശോകനും ഒക്കെ ആ ചേട്ടൻ്റെ വീട്ടിൽ വരാറുണ്ടെന്ന് കേട്ടല്ലോ നിങ്ങൾ. അപ്പം നമ്മളതേ എത്താറായി. കയറ്റം കയറുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ കോട്ടയം പുരുഷൻ ചേട്ടൻ്റെ നാഗാർജുന എന്ന് പറഞ്ഞ കട നടത്തുവാണ്. അവരുടെ വൈഫും ചേട്ടനും കൂടി. നാഗാർജുന കണ്ടോ? എന്തായാലും ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞു. ദൂ ഇരിക്കുന്നു. ആ ചിലപ്പോ കുളമൊക്കെ കാണിക്കുന്നു.
ആ പിന്നെ കുളത്തിന്റെ അരിയിലൊക്കെ ആയിരിക്കും ചെന്ന്.
ഇപ്പൊ ചേട്ടന്റെ പണ്ടത്തെ എഫ് എം റേഡിയോ ഉണ്ട് കേട്ടോ.
ആ ആ.
അതെല്ലേ.
ചേച്ചി ഇപ്പൊ വരും അല്ലേ?
ഒന്ന് വിളിച്ചു നോക്കാം.
ആ. അപ്പോൾ ചേച്ചി വന്നപ്പോഴത്തേക്കും നമ്മൾ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. നടക്കാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് ചേച്ചി അപ്പം വിവാഹ വാർഷികത്തിൻ്റെ ഫോട്ടോ എല്ലാം കാണിച്ചു തരുവാണ്. പിന്നെ ചേട്ടൻ അവിടെ ഇൻ്റർവ്യൂവിനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ സെറ്റായിരിക്കുവാണ്. എന്നിട്ട് നമ്മൾ interview C V T V live എന്ന ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പം ചേ ചേട്ടൻ അഭിനയിച്ച കുറേ സിനിമകളുടെ ട്രോഫികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, മൊമെൻറ്റോകളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നിൽക്കുന്ന ചേച്ചിയുടെ ചേട്ടൻ്റെ മോനാണ്, കെ പി രാജേഷ് എന്നാണ് പേര്. പിന്നെ മായാമോഹിനി, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, അതുപോലെ തന്നെ വെള്ളിമൂങ്ങ, അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചെറുതായ വേഷമാണെങ്കിലും അറിയ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ് ചേട്ടൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് ഇൻ്റർവ്യൂവിന് ശേഷം നമ്മൾ വീഡിയോ അടുത്ത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻ്റർവ്യൂ നമ്മൾ C V T V live എന്ന് പറഞ്ഞ ചാനലിലാണ് ഇടുന്നത്. വിജയരാജൻ ചേട്ടനായിട്ട് പഠിച്ചതാണോ ഒരുമിച്ച് സ്കൂളിൽ?
ഒരുമിച്ച് പഠിച്ചതല്ല, എന്നേക്കാൾ താഴത്തെ ക്ലാസ്സിലായിരുന്നു വിജയരാഘവൻ പഠിക്കുന്നത്.
ആ ആ ആ
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ വിജയരാഘവൻ ഒമ്പതിലാണ് പഠിക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെ നാടക മത്സരമൊക്കെ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ വിജയരാഘവൻ അങ്ങനെയൊന്നും അവതരിപ്പിക്കാറില്ല.
ഉം.
കാരണം വേറൊരു വലിയ നാടക സമിതി അവരുടെ വീട്ടിലല്ലേ, എൻ എൻ പിള്ളയുടെ മകനല്ലേ.
അതെ. ഉം.
അപ്പോൾ പുള്ളി ആ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി വന്ന് എനിക്ക് കയ്യൊക്കെ തന്നിട്ടുണ്ട്.
ഉം.
പറയുമ്പോൾ അയ്യോ ഞാനന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനല്ലേ എന്ന് ഹീറോ, ഞാനൊക്കെ വെറും സാധുവാണ് വിജയരാഘവൻ പറയാറുണ്ട്.
ആ. ഉം.
പക്ഷേ എങ്കിലും ആ സംഗതിയൊക്കെ വെച്ചോണ്ടുണ്ട് ഞാൻ എനിക്ക് എന്തോ എനിക്ക് അങ്ങനെയുള്ളൊരു സ്വഭാവമില്ല എന്നുള്ള കുഴപ്പം.
ഉം. അതെ.
ഈ ഇത് ഈ കാര്യങ്ങൾ വെച്ചേ സുഹൃത്ത് ബന്ധങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് പറ്റാറില്ല.
അതെ അതെ. ഉം. ആ.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ.
ആ
പിന്നെ നമ്മുടെ ഇന്ദ്രൻസ് ചേട്ടനായിട്ട് ട്രെയിനെ വെച്ച്.
ആ ട്രെയിൻ സോൾട്ട് മാംഗോ ട്രീ എന്ന് പറഞ്ഞൊരു സിനിമ, അതിൻ്റെ ഷൂട്ട് പാലക്കാട്.
ഉം. ഉം. ആ.
പാലക്കാട് നിന്ന് ഒരു ട്രെയിൻ രാത്രി എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ മറ്റോ പുറപ്പെടും.
ഉം. ഉം. ഉം.
അത് ഏത് സമയത്താണെന്ന് അറിയാൻ മേല.
ആ. ആ.
അതിൽ നിന്ന് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് അവർ വെച്ചിരിക്കുക.
അതെ.
പക്ഷെ ഭക്ഷണം കഴിക്കാൻ നിന്നാൽ അത് കയറാൻ പറ്റിയില്ല.
ട്രെയിൻ പോവും. ഓ.
അപ്പോൾ എന്ത് ചെയ്തു, ഭക്ഷണം കഴിക്കാതെ ഞാനുണ്ട്, ഇന്ദ്രൻസുണ്ട്, നമ്മുടെ കോട്ടയം പ്രദീപ് അഭിനയിക്കുന്നുണ്ട്.
ആ. ഉം.
ഞങ്ങൾ മൂന്ന് പേരെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലാക്കി.
ആ. ആ.
അപ്പോൾ ഒന്നും കഴിക്കാതെ ഓടി വന്ന് ട്രെയിൻ ഓടുകയല്ലേ, ഓടി വന്ന് ഞാൻ കയറി കയറി കുറച്ച് കഴിഞ്ഞപ്പം ഒരു പാഴ്സലുമായിട്ട് വന്നിരിക്കുന്നത് ഇന്ദ്രൻസ്, നമുക്കുള്ള ഭക്ഷണം
ഉം. ആ. ഉം. ഉം. ആ. ഇന്ദ്രൻസ് ചേട്ടൻ വന്നില്ലായിരുന്നോ അപ്പൊ കൂടെ?
കൂട്ടത്തിലുണ്ട്, പുള്ളിക്കുള്ളതും എനിക്കുള്ളതും പുള്ളി വാങ്ങിച്ചോണ്ട് വന്ന്.
ആ. വേഗം പോയി വാങ്ങിച്ചോണ്ട് വന്ന്. ഓ.
അത്ര സ്നേഹമുള്ളൊരു മനുഷ്യനാന്ന് പറയുകയായിരുന്നു.
ആ. ഉം.
എളുപ്പം നമ്മളാണെങ്കിൽ ചിലപ്പോൾ ചെയ്തില്ലെന്നിരിക്കും.
അതെ.
ഏ ആ കൂട്ടത്തിലുള്ള ആളുടെ ഒരു കരുതലേ, ആ അങ്ങനെ ചെയ്യുന്ന ആളാണ് ഇന്ദ്രൻസ്.
അതെ. അതെ. ഉം.
ആ അയാളെ ഞങ്ങളൊരു മൂന്നാല് പടത്തിനകത്ത് ഒന്നിച്ചഭിനയിക്കാനുള്ള ഒരവസരങ്ങളുണ്ടായി.
ഉം. ഉം.
ഏ നമ്മുടെ എം വി സുകുമാരൻ നായരുടെ എന്നാ ജലാംശം, അങ്ങനെ ഒരു പടം, അതിനകത്ത് അഭിനയിച്ചപ്പോൾ പുള്ളിക്കാരുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഒരു മൂന്നാല് പടം തുടർച്ചയായിട്ട് ആ ആ ഇടയ്ക്ക് അഭിനയിക്കാനായിട്ട് പറ്റി.
അതെ. ഉം. ഉം. സിനിമ എന്ന് പറയുന്നൊരു ഭാഗ്യമാണോ ഏഹ്, തോന്നിയിട്ടുണ്ട് ചേട്ടന്?
സത്യമായിട്ടും അതെ.
ആ.
കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി ടിക്കറ്റ് പോലും എടുക്കുന്ന ഒരു സംഗതിയാണ് സിനിമ.
ആ. സിനിമ. അതെ.
അതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ വല്ലതും നടക്കാറുണ്ടോ?
ഉം. ഉം.
നടക്കാതെ തന്നെ വല്ല പ്രയോജനമുണ്ടോ?
അതെ.
ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് ഈ സംഗതി.
ആ. ഉം.
നമുക്ക് ആ ഭാഗ്യമുള്ള സമയത്ത് അത് തെളിഞ്ഞു വരും.
ഉം. ഉം.
ഇന്ദ്രൻസ് ഇപ്പം നല്ല വേഷങ്ങളെല്ലാം പുള്ളിക്ക് കിട്ടി വരുന്നുണ്ട്.
ഉം.
ഈ അഭിനയശേഷിയും അതുപോലുള്ള സംഗതി പുള്ളിക്ക് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടല്ലോ.
ഉം.
ആരും പുള്ളി എടുത്തോ അന്നേരം? ഇല്ല.
ഉം.
പുള്ളിയുടെ ഭാഗ്യം തെളിഞ്ഞു വന്നപ്പോൾ പുള്ളിക്ക് സംഗതിയും വന്നു.
അതെ. പിന്നെ എപ്പോഴും ഈ ബന്ധങ്ങളൊക്കെ നിലനിർത്തണം അല്ലേ?
അത് അങ്ങനെ ഒന്നും കിട്ടണമെന്നില്ല.
എപ്പോഴും. ആ.
ബന്ധങ്ങളുള്ള ആളുകളെല്ലാം ഉണ്ടോ?
അതെ.
ഈ ഏതാ കഥ തുടരുമെന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മമ്മൂട്ടി ഈ പറയലേ, ഞാൻ ഈ പണ്ട് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു, ഈ അഭിനയ ശേഷി ഉണ്ടായിരുന്നു, ആരും തിരിച്ചറിഞ്ഞ് കൊടുത്തിരുന്നോ?
ആ. ആ. ഉം. ഉം. ഉം.
ഇല്ല.
അതെ.
അതാ സമയമായപ്പോൾ തേടി വന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതിനൊക്കെ ഒരു സമയമാണ്.
തേടി വന്നു. ഉം. ഉം. അതെ.
എത്ര കഴിവുണ്ടൊക്കെ എത്ര കഴിവുള്ള ആളുകൾ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയാതെ മരിച്ചു പോയിട്ടുണ്ട്, ഇല്ലേ?
ഉം. അതെ. അതെ.
ആ, അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം.
ചേട്ടന് എന്തായാലും ഏഹ്, ഒരുപാട് അവസരങ്ങൾ ഇനി ഉണ്ടാകട്ടെ.
അത് ഉണ്ടാകട്ടെ, ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ.
ആ. ഉണ്ടാകും.
ആ ശരി.
ശരി. ഓക്കെ. ആ. ഇതിലെ ജുബ്ബ തന്നെയാണോ ഇടുന്നത്? ഈ വേഷം തന്നെയാണോ?
ചുമ്മാ അല്ല, ഞാൻ ഷർട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ആ.
അപ്പോൾ നാടകത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഷർട്ടൊക്കെ ഉണ്ട്.
ആ. ആ.
അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവന്മാർ എൻ്റെ വലിപ്പമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഷർട്ട് ഉപയോഗിക്കാനായിട്ടുള്ള സമയമായപ്പോൾ ഞാൻ പോയിച്ച് വന്നാൽ മൂന്ന് ഷർട്ട് മേടിക്കും ഒരേ അളവിൽ, ഇവർക്കും പാകമാണ്.
ആ. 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 ആ.
കൊണ്ടുവന്ന് കഴിയാൻ ഉടനെ ഏറ്റവും നല്ലത് എൻ്റെ മൂത്ത മകനെടുക്കും, രണ്ടാമത്തേത് നല്ലത് അവനെടുക്കും, രണ്ടാമത്തവൻ.
ആ. ആ. ആ.
പിന്നെ ഒരു ഷർട്ട് വരുമല്ലോ, ആ ഷർട്ട് ഞാനെടുക്കും.
ആ. ആ.
രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവന്മാർ അതും എടുത്തിടാൻ തുടങ്ങും.
എടുക്കും.
ഞാൻ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് പുറത്ത് ചെന്നില്ല, ആ പിള്ളേരുടെ ഷർട്ട് ഇട്ടുകൊണ്ട് ഷൈൻ ചെയ്യല്ലേ എന്നാ അവർ ആ നാട്ടുകാർ ചോദിക്കും.
ചെറുപ്പത്തിലെ വിവാഹം കഴിച്ച ഇതാണല്ലേ? ആ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നാണ് ഇതിൻ്റെ മാർഗം? ഇവള് പറഞ്ഞു ജുബ്ബ തയ്പ്പിച്ചു.
ആ.
അപ്പോൾ അവന്മാരിടിയല്ലോ.
ആ.
അങ്ങനെയാണ് ഞാൻ ജുബ്ബ അങ്ങോട്ട് തന്നെ ആക്കാൻ തുടങ്ങിയത്.
ജുബ്ബയിലോട്ടായത്. അത് കൊള്ളാം എന്തായാലും.
ആ.
അങ്ങനെ ഞങ്ങൾ ദേ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഗൈസ് ദേ നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് ഉണക്കമീൻ കണ്ടു. അപ്പം കുറച്ച് ആ, കുറിച്ചിയും അതുപോലെ തന്നെ വേറെന്തൊരു മീനാണ്, എനിക്ക് പേരറിയത്തില്ല. അപ്പോൾ അത് അതുകൂടെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകാൻ പോവാണ്. അരുക്കുണ്ണ നാല് മണിയാകുമ്പോൾ വിളിക്കണം. ഇപ്പോൾ സമയം ഏതായാലും മൂന്ന് മണിയാകാൻ പോവാണ് കേട്ടോ. പകുതി വഴിയേ ആയിട്ടുള്ളൂ.
പോകുന്ന വഴി ഇതേ ചക്ക വാങ്ങിക്കാനും കൂടെ നിൽക്കുകയാണ്. ചക്കയും കപ്പയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഗൈസ്, ഞങ്ങളുടെ ഇന്റർവ്യൂ ഒക്കെ എടുത്തു തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ആര്യക്കുട്ടനെ നാല് മണിയാകുമ്പോൾ വിളിക്കാൻ പോകണം. ഇപ്പം സമയം രണ്ടര, ആ, മൂന്നര. കറക്റ്റ് നാല് മണിയാകുമ്പോൾ വീട്ടിലെത്തുമായിരിക്കും. വിശക്കുന്നുണ്ടോ ശരിക്കും? ചേട്ടൻ പോകുന്ന വഴി എന്തെങ്കിലും വാങ്ങിച്ചു തരുമോ? വാങ്ങിച്ചു തരാൻ സമയമില്ലായിരിക്കും, കാരണം ആര്യക്കുട്ടനെ വിളിക്കണമല്ലോ. ആ, എന്താ അപ്പോൾ എന്തായാലും ഇന്റർവ്യൂ ഒക്കെ എടുത്ത് പാവം ഭൂഷൺ ചേട്ടനെയും കണ്ടു, വൈഫിനെയും കണ്ടു. എന്തൊരു സ്നേഹം അവർക്ക്. അവരെ രണ്ടുപേരും ആ, ആ, ഇതുവരെ വഴക്കുണ്ടാക്കിയിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇ- ഇപ്പോഴുള്ള ആ, ചെറിയ കാര്യത്തിന് വേണ്ടി ഡിവോഴ്സ് ചെയ്യുന്നവരെല്ലാവരും ഇവരുടെ ഈ സ്നേഹം കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. അപ്പം ആ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. Tata, bye bye, okay, see you.